ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു സംരംഭം തുടങ്ങാനായിട്ട് എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ളതൊക്കെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് ഞാനൊരു കല്യാണത്തിന് പോകാൻ ഒരുങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈകിട്ടുള്ള റിസപ്ഷന് ഉച്ചയ്ക്കേ തന്നെ ഒരുങ്ങി. പിന്നെ അപ്പോൾ ചെക്കൻ്റെ വീട്ടിലുള്ള കല്യാണമായിരുന്നു. ചെറുക്കൻ താലി കെട്ടാൻ പെണ്ണിൻ്റെ വീട്ടിലോട്ട് പോയി. ഞാനവിടെ പോയിട്ട് ശശിയായിട്ട് തിരിച്ചു വന്നു കേട്ടാ. അപ്പോൾ കുഴപ്പമില്ല, എന്തായാലും ഒരുങ്ങിയല്ലേ, നമുക്കൊരു വീഡിയോ പിടിച്ച് കളയാമെന്ന് വിചാരിച്ച്. വീട്ടിൽ വന്നപ്പം ചിരി താങ്ങാൻ വയ്യ. ഞാനും ഉമ്മായും കൂടെ ഓരോന്ന് പറഞ്ഞ് ചിരിക്കുന്ന ഇടയിലാണ് ഞാൻ ഈ വീഡിയോ പിടിക്കുന്നത്.
അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ആങ്ങളുടെ കല്യാണമാണ്. ആൾ ഗൾഫിലാണുള്ളത്. അപ്പോൾ കല്യാണം ഉറപ്പിച്ച് വെച്ചപ്പോൾ തൊട്ടേ കല്യാണത്തിന് വരാൻ ക്ഷണമായിരുന്നു.
പോയിട്ട് വന്ന ശേഷമാണ് ഉമ്മ പറയുന്നത് കുട്ടിയെ വൈകിട്ടത്തേക്ക് റിസപ്ഷനാണ് വിളിച്ചതെന്ന്. ഇത് നേരത്തെ പറയണ്ടായിരുന്നു ഉമ്മ. ഭാഗ്യത്തിന് ആരും കണ്ടില്ല, നിങ്ങൾ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ കേട്ടാ. അപ്പോൾ കുറേ പേരൊക്കെ ചോദിക്കുന്നുണ്ട്, നമുക്കൊരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹമുണ്ട്, എന്താണ് ചെയ്യുക, എന്ത് ബിസിനസ്സാണ് തുടങ്ങുക? അത് എന്ത് ബിസിനസ്സാണെന്ന് നിങ്ങൾ തീരുമാനം എടുക്കുമോ? എനിക്ക് നിങ്ങൾക്ക് എന്ത് ബിസിനസ്സാണ് താല്പര്യമെന്ന് എനിക്കറിയില്ലല്ലോ. ഇതിപ്പം ഞാൻ യാദൃശ്ചികമായി ചെയ്തു പോയൊരു ബിസിനസ്സാണിത്. അല്ലാതെ ഈ ബിസിനസ് തുടങ്ങാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളാരും പ്രതീക്ഷിക്കാത്ത വഴികളിൽ കൂടെയാണ് നമ്മളെ പടച്ചോൻ കൊണ്ടുവന്നത്. അപ്പോൾ നമ്മളുടെ മുന്നോട്ട് നമുക്കൊരു ലക്ഷ്യം ഉണ്ടായിരിക്കണം കേട്ടോ. നമ്മൾ എന്ത് ചെയ്യണം, എന്താവണം എന്നുള്ള ആ ഒരു ലക്ഷ്യമില്ലാത്തവർക്ക് എവിടെയും എത്തിപ്പെടാൻ പറ്റില്ല. നമ്മൾ ഇരുന്നിടത്ത് തന്നെ ഇരുന്ന് പോകും. അതായത് പൊട്ടക്കിണറ്റിലെ തവള എന്ന് പറയില്ലേ, ആ കിണ പൊട്ടക്കിണർ മാത്രമേ ആ തവളയ്ക്ക് അറിയാൻ പറ്റത്തുള്ളൂ. പുറം ലോകമായിട്ട് ഒരു ബന്ധവും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ആ ലക്ഷ്യത്തിലെത്തിയെങ്കിൽ നമ്മൾ ഒരുപാട് പരിശ്രമിക്കേണ്ടി വരും. അപ്പോൾ എന്ത് ബിസിനസ്സാണോ നമ്മൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നത് ആ ബിസിനസ്സിനെ കുറിച്ച് നമ്മൾ അറിയാൻ ശ്രമിക്കുക. അതിന് അതിൻ്റെ അതായത് ചെറിയ രീതിയിൽ, ചിലവ് ചുരുങ്ങിയ രീതിയിൽ ചെറിയ മുതൽ മുടക്കിൽ നമ്മൾ അത് സ്റ്റാർട്ട് ചെയ്യുക. തുടക്കക്കാരെന്ന നിലയിൽ ചെറിയ രീതിയിൽ തുടങ്ങുമ്പം നമുക്ക് അത് ചെയ്ത് ചെയ്ത് വരുമ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കുകയുള്ളൂ. എന്തായാലും അതിനെക്കുറിച്ചൊന്ന് അതുമായിട്ടൊന്ന് പൊരുത്തപ്പെട്ട് വരാൻ നമുക്ക് കുറച്ച് സമയമെടുക്കും. പിന്നെ മെല്ലെ മെല്ലെ സെയിൽ കൂട്ടിക്കൊണ്ടുവരണം. അപ്പോൾ നമുക്ക് നമ്മൾ ചെയ്യുന്ന പ്രോഡക്ട്സിൻ്റെ കൂടെ, അതായത് നമ്മളിപ്പോൾ ചെയ്യുന്ന ഐറ്റംസിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും പുതിയ ഐറ്റംസൊക്കെ ആഡ് ചെയ്യാൻ പറ്റും. എന്നിട്ട് അതിൻ്റെ കൂടെ ഓരോ ഐറ്റംസായിട്ട് പിന്നെയും പിന്നെയും ആഡ് ചെയ്ത് കൊണ്ടുവന്ന് നമുക്ക് ആ ബിസിനസ്സിനെ വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതെന്ത് ബിസിനസ് ആവണമെന്ന് തുടങ്ങാൻ പോകുന്നവർക്ക് അതിനകത്തൊരു താല്പര്യം വേണം. അല്ലാതെ എന്തിലെങ്കിലും പോയി ചെയ്തിട്ട് കാര്യമില്ലല്ലോ. പിന്നെ നമ്മളുടെ ഈ വർക്കെന്ന് പറയുന്നത് നല്ല ഹാർഡ് വർക്ക് എടുത്താൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൽ സ്മാർട്ട് വർക്കിലൂടെയും നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാം, ഹാർഡ് വർക്കിലൂടെയും ഏണിങ്സ് ഉണ്ടാക്കാം. പക്ഷേ ഞാൻ ചെയ്യുന്ന ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം ഇത് സ്മാർട്ട് വർക്കായിട്ട് ചെയ്യാൻ പറ്റില്ല, നല്ല ഹാർഡ് വർക്കായിട്ട് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
ഒരു ബിസിനസ് തുടങ്ങാൻ പോകുന്ന ആൾക്ക് അത്യാവശ്യമായിട്ട് വേണ്ടിയുള്ളൊരു കഴിവെന്ന് പറയുന്നത് അതിനെ സെല്ല് ചെയ്യാനുള്ളൊരു കഴിവാണ്. അതായത് നന്നായി സംസാരിക്കാനുള്ളൊരു കഴിവാണ്. അതിനെ നമുക്ക് സെയിൽ സെയിലാക്കാൻ പറ്റണം. നമ്മുടെ വീട്ടിലൊക്കെ ഈ ബാഗുകളിലൊക്കെ ഓരോ പ്രോഡക്റ്റ്സ് ആക്കിയിട്ട് വരുന്നവർ കണ്ടിട്ടില്ലേ, എന്തോരം അവർ സംസാരിക്കുന്നത്. ഒരുപാട് സംസാരിച്ച് സംസാരിച്ച് ആ പ്രോഡക്റ്റ്സിനെ കുറിച്ച് നമുക്ക് മാക്സിമം പറഞ്ഞ് നമ്മളെങ്ങനെയെങ്കിലും അതിനകത്ത് വീഴ്ത്താൻ നോക്കും. പിന്നെ ഞാനൊന്നും വീഴൂല കേട്ടോ. പിന്നെ എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. മാക്സിമം കുറേ പേരൊക്കെ ആ ഒരു ഇങ്ങനെ വരുന്നവരുടെ അടുത്ത് നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രോഡക്റ്റ്സൊക്കെ മേടിക്കും. ചിലത് ചിലവർ സഹതാപം കൊണ്ട് മേടിക്കുന്നവരുണ്ട്. പാവം വെയിലത്ത് ബാഗും തൂക്കിയിട്ട് വരുന്നവനെ കൊണ്ട് എന്തെങ്കിലും മേടിക്കണ്ടേ എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ മേടിക്കുന്നവരുമുണ്ട്. അല്ലാതെ അവരുടെ ആ ഒരു സംസാരത്തിൽ നിന്ന് അത് കേട്ടിട്ടൊന്ന് മേടിച്ചാൽ കൊള്ളാം എന്ന രീതിയിൽ മേടിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പം അതുപോലെ തന്നെയാണ് നമ്മളൊരു പ്രോഡക്റ്റ്സ് കൊണ്ടുപോകുമ്പം അത് നമുക്ക് അവരിന് അവർക്ക് സെയിൽ ചെയ്യാനുള്ളൊരു കഴിവുണ്ടായിരിക്കണം. അപ്പം നമ്മൾ ഈ ആക്കിക്കൊണ്ടിരിക്കുന്നതൊക്കെ ഹോൾസെയിൽ ഷോപ്പിലേക്കുള്ള ഐറ്റംസാണ് കേട്ടോ. അതായത് ചെറി, കടല പോളിഷ്, പിന്നെ ബാക്കി റീറ്റെയിൽ ഷോപ്പിലേക്കുള്ളതും ഉണ്ട്. രണ്ടും കൂടെ മിക്സിംഗ് ആയിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ. കുറേയൊക്കെ നമ്മളിവിടെ ബോർഡ് നിറച്ചിട്ടത് ഇരിപ്പുണ്ട്. ഇപ്പം കുറേ പാക്ക് ചെയ്ത് കൊണ്ടുവന്നതുണ്ട്. packing അവിടെ ആയതുകൊണ്ട് പാക്ക് ചെയ്യുന്നതിൻ്റെ ഒന്നും വീഡിയോസൊന്നും ഇപ്പോൾ ഉള്ള വീഡിയോസിലില്ല. ഞാൻ പാക്ക് ചെയ്യാൻ നേരത്തെ അവിടെ എത്തിപ്പെടാറില്ല. ഞാൻ ഈ ബോർഡ് കട്ട് ചെയ്ത് അവിടെ കൊണ്ടു കൊടുക്കത്തതേ ഉള്ളൂ. അവർ പാക്ക് ചെയ്ത് എല്ലാം ബോർഡിനകത്താക്കി വെക്കും കേട്ടോ. അപ്പോൾ അത് ഞാൻ പോയി എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മൾ വെക്കുന്ന ബാഗിനകത്ത് നമ്മൾ സെക്ഷൻ തിരിച്ചാണ് ഇത് വെക്കുന്നത്. അതായത് കടൻ്റെ മുമ്പിൽ പോയി നമ്മൾ എടുത്തു കൊടുക്കാൻ നേരത്ത് നമുക്കത് ഏത് സഞ്ചിക്കകത്താണ് ഇരിക്കുന്നതെന്ന് തപ്പുകയും തിരക്കുകയും ചെയ്യാതിരിക്കാൻ വേണ്ടി ഓരോ സെക്ഷൻ തിരിച്ച് ഞാൻ അതിനെ മാറ്റിയും തിരിച്ചും വെക്കും. അപ്പോൾ എനിക്ക് അവിടെ ചെന്ന് നോക്കുമ്പം ഇന്ന ഐറ്റം ഇന്ന ഇതിനകത്താണ് ഇരിക്കുന്നതെന്ന് മനസ്സിലാകാനും കൂടെ വേണ്ടി തരംതിരിച്ച് വീട്ടിൽ നിന്ന് വെച്ചിട്ടേ ഞാൻ കൊണ്ടുപോകത്തുള്ളൂ. പിന്നെ ബോർഡിൽ സ്റ്റിക്കർ മാത്രം ഒട്ടിച്ച് കൊണ്ടുപോയി കൊടുത്തോണ്ട് നൂലില്ലായിരുന്നു. അപ്പോൾ എല്ലാം ബോർഡടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന ശേഷമാണ് അതിനകത്തൊക്കെ നൂല് കെട്ടുന്നത് കേട്ടോ. ഹോൾസെയിൽ ഷോപ്പിലൊക്കെ എങ്ങനെയാണ് ഓർഡർ കിട്ടുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ മുന്നേ മുന്നേ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിലും പുതിയ കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അപ്പോൾ അവരും കൂടെ അറിയുന്നതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് എനിക്ക് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇവിടെ ഒരു ഷോപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് വർഷങ്ങൾ കൊണ്ട് നമ്മൾ മാർക്കറ്റിൽ പോവുകയും ആ അവിടെ നിന്നുള്ള കടകളിൽ നിന്നൊക്കെ സാധനങ്ങൾ നമ്മുടെ കടയിലേക്ക് എടുത്തുകൊണ്ട് വരികയും ചെയ്യുന്നതുകൊണ്ട് അത്രയും നാളത്തെ ഒരു പരിചയമാണ് ആ കടക്കാരുമായിട്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പോയി ചോദിച്ച ഉടനെ തന്നെ അവർ കൊണ്ടുവച്ചോളാനാണ് പറഞ്ഞത്. എല്ലായിടത്തും അങ്ങനെ കിട്ടണം എന്നില്ല. പിന്നെ എന്തുകൊണ്ടും ഹോൾസെയിൽ ഷോപ്പിൽ വെക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ മെച്ചം ലാഭം നമുക്ക് റീറ്റെയിൽ കൊടുക്കുന്നതിൽ തന്നെയാണ്. പിന്നെ എനിക്ക് കുറേ കിടന്ന് ഓടണ്ടല്ലോ, കുറച്ച് റീറ്റെയിലും കുറച്ച് ഹോൾസെയിലുമായിട്ടാണ് ഞാൻ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്.
പിന്നെ തുടക്കക്കാരെന്ന നിലയ്ക്ക് പുതിയ കടകളൊക്കെ പിടിച്ചു വരുമ്പം കുറച്ച് സമയം എടുക്കും കേട്ടോ. ഞാനതൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. നമ്മൾ കുറേ കടകൾ കയറി ഇറങ്ങിയിട്ടാണ് നമുക്ക് കുറച്ച് കടകൾ കിട്ടുക. പിന്നെ ഇതിൽ മുന്നോട്ട് പോകണമെന്നുള്ളൊരു ആത്മവിശ്വാസം കൈവിടാതെ നമ്മൾ മുന്നോട്ട് തന്നെ പോവുക. ഇതിൻ്റെ പേരിൽ നമ്മളെ പലരും കളിയാക്കാം, കുറ്റപ്പെടുത്താം, പരിഹസിക്കാം, ചിരിക്കാം, എല്ലാം ഉണ്ടാവും. പക്ഷെ അതെല്ലാം തരണം ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകണം. എന്താണെന്ന് വെച്ചാൽ ആവശ്യം നമ്മുടേതാണ്, മറ്റുള്ളവരുടേതല്ല. ഈ പറഞ്ഞ് കളിയാക്കുന്നവരോ പുച്ഛിക്കുന്നവരൊന്നും ആരും നമുക്കൊന്നും തരത്തില്ലടോ. നമ്മളുടെ ആവശ്യങ്ങൾക്ക് നമ്മുടെ കയ്യിൽ വേണ്ടേ? ആരെങ്കിലും തന്നതായിട്ട് വല്ല ചരിത്രത്തിലും ഉണ്ടോ? അങ്ങനെ ചരിത്രത്തിലും ഉണ്ടാവില്ല, ജീവിതത്തിലും ഉണ്ടാവില്ല. നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ ഉൾക്കൊണ്ട പാഠങ്ങളാണതൊക്കെ കേട്ടോ. പറയുന്നവരവിടെ കിടന്ന് പറയട്ടെ, നമ്മളാരും അതും മൈൻഡാക്കാൻ പാടില്ല. അവർ കുറേ പറഞ്ഞ് പറഞ്ഞ്, അതായത് നമ്മൾ വിജയിക്കും എന്നുള്ള ഒരു പേടി കൊണ്ടാണ് അവർ നമ്മളെ തടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പറച്ചിലാണ് കേട്ടോ അത്. ഞാനങ്ങനെയാണ് കരുതുന്നത്. നമ്മളെന്തെങ്കിലുമൊക്കെ പറയുമ്പം ചിലർ ആ അവരങ്ങനെയൊക്കെ പറയുന്നു, നമുക്കിനി ഇത് നിർത്താൻ വേണ്ട എന്ന് പറഞ്ഞ് നിർത്തിപ്പോകുന്നവർക്കാ ആർക്കാ നഷ്ടം വരുന്നത്? നിർത്തിപ്പോകുന്നവർക്കാ, പറയുന്നവർക്കല്ല. അവരവിടെ വിജയിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ വിജയമാണ് നമ്മുടെ ലക്ഷ്യം അല്ലേ? ഞാൻ ഈ ഒരു ബിസിനസ് ചെയ്യുന്നതിന് മുമ്പേ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബിസിനസ്സാണ് നമുക്ക് സ്ഥിരമായിട്ടൊരു വരുമാനം തരികയും കുറച്ച് നാളെങ്കിൽ, അതായത് ഇപ്പോൾ ഏകദേശം ഒരു വർഷം കഴിഞ്ഞ് ഞാനിത് ചെയ്യാൻ തുടങ്ങിയിട്ട്, അപ്പോൾ ഇത്രയും നിലനിർത്തി കൊണ്ടുപോകാൻ കഴിഞ്ഞതും ഈ ഒരു ബിസിനസ്സാണ്. ഇനി എത്രത്തോളം എന്ന് എനിക്കറിയില്ല. ഇൻഷാ അള്ളാ നമുക്ക് എന്തായാലും നമ്മളൊരു ബിസിനസ് സംരംഭം തുടങ്ങുമ്പോൾ അത് വിജയിപ്പിച്ചെടുക്കാനല്ലേ നമ്മളെല്ലാവരും ശ്രമിക്കുകയുള്ളൂ. അതുപോലെ എനിക്കും ആഗ്രഹമൊക്കെ ഉണ്ട്. എല്ലാവരുടെയും പ്രാർത്ഥനയൊക്കെ ഉണ്ടാവട്ടെ, എൻ്റെ പരിശ്രമവും. അപ്പോൾ ഈ packing മാത്രമല്ല കേട്ടോ എൻ്റെ ജോലി. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് ഷോപ്പുണ്ട്. അപ്പോൾ രാവിലെ ഞാൻ മക്കളെ സ്കൂളിൽ വിട്ടിട്ട് നേരെ മാർക്കറ്റിൽ പോവും. മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ കടയ്ക്ക് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ടാവും. അതായത് പച്ചക്കറി, പലചരക്ക്, ഡ്രിങ്ക്സ് ഐറ്റംസ്, വെള്ളം, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ എടുക്കാനുണ്ടാവും. അപ്പോൾ അതിൻ്റെയൊക്കെ ഞാൻ കുഞ്ഞു കുഞ്ഞു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റൊക്കെ അറിയ അറിയിക്കണം കേട്ടോ. പിന്നെ ഈ ലോങ് വീഡിയോ ഇടുന്നതിനകത്തൊക്കെ ഞാൻ എൻ്റെ ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇടുക. അല്ലാതുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെറിയ ഷോർട്ട് വീഡിയോയിലും ഇടുന്നുണ്ട്. ബിസിനസ്സുപരമായിട്ടുള്ള കാര്യങ്ങളും ഷോർട്ട് വീഡിയോയിലും ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാ രീതിയിലും നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ചെറിയൊരു യൂട്യൂബറൊക്കെ ആയി തുടങ്ങിയെന്ന് ഞാൻ വിചാരിക്കുന്നു. പലയിടത്തും പോകുമ്പം കുറച്ച് കുറച്ച് പേരൊക്കെ നമ്മളെ തിരിച്ചറിയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു സന്തോഷമാണ്. അപ്പോൾ എൻ്റെ സന്തോഷം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. നല്ല പോലെ ചുമയും അതുപോലെ ജലദോഷവും സ്വരമടപ്പും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ട് ഇടാൻ ലേറ്റായത്. അപ്പോൾ പാക്കിങ്ങിൻ്റെ കലാപരിപാടികളൊക്കെ തീർത്ത് ഞാൻ നേരെ സാധനമായിട്ട് കടയിലോട്ട് പോയി കേട്ടോ.
എല്ലായ്പ്പോഴും ഷോപ്പിൽ സാധനങ്ങൾ കൊടുക്കാൻ പോകുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയെന്നൊന്നും വരത്തില്ല. എന്താ ചില സമയത്ത് ഭയങ്കര തിരക്കായിരിക്കും, നമുക്ക് അങ്ങോട്ട് കയറി ചെന്ന് ഈ സാധനം അവിടെ വെക്കാൻ പോലും പറ്റില്ല. പിന്നെ ഞാൻ എങ്ങനെയെങ്കിലും ക്യാമറ വെച്ച് ഈ ഫോൺ വെച്ച് ഒന്ന് വീഡിയോ പിടിക്കാൻ ശ്രമിക്കാറുണ്ട്. ചില സമയത്തൊക്കെ ആൾക്കാരിങ്ങനെ നോക്കുമ്പോൾ നമുക്കൊരു ചെറിയൊരു മടിയൊക്കെ വരും. പിന്നെ ഞാനതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. വീഡിയോ പിടിക്കുമ്പോൾ അവർക്കറിയാം എന്തായാലും യൂട്യൂബിനകത്തോ വല്ല ചാനലിനകത്തോ, ഇപ്പോൾ സോഷ്യൽ മീഡിയ അല്ലേ തരംഗം, അപ്പോൾ അതിനകത്തൊക്കെ ഇടാനായിരിക്കുമെന്ന് അവർക്കറിയാം. അപ്പോൾ എൻ്റെ അടുക്ക പലരും ചോദിക്കാറുണ്ട്, ഏതാണ് പ്രോഡക്ട്സ്, ഇത് നിങ്ങളെ പ്രോഡക്ട്സ് ആണോ, എങ്ങനെയാണ്, എന്തൊക്കെയാണെന്നൊക്കെ അവിടെ വെച്ചും പലരും ചോദിക്കാറുണ്ട്. പിന്നെ കുറച്ച് പേരൊക്കെ ഹോൾസെയിൽ ചോദിച്ചു കേട്ടാ. പിന്നെ ചോദിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല റേറ്റ് അങ്ങോട്ട് താത്താണ് ചോദിക്കുന്നത്. അത്രയും റേറ്റ് താത്ത് നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. നമുക്കൊക്കുവാങ്കിൽ മാത്രമല്ലേ നമ്മൾ ഓക്കെ പറയേണ്ടുള്ളൂ. ചിലവരുടെ നോട്ടവും ഭാവമൊക്കെ കണ്ടാൽ തോന്നും ഓണത്തിൻ്റെ ഇടയ്ക്കാണ് ഇവളെ പുട്ട് കച്ചവടം ഒന്ന്. പിന്നെ എൻ്റെ ഫോണ് ഞാൻ എനിക്കിഷ്ടമുള്ളത് ചെയ്യും, ഞാനെന്തിനാ അവരെയൊക്കെ നോക്കുന്നത് എന്ന ഭാവത്തിലാണ് ഞാൻ ചിലപ്പോൾ നിൽക്കാറുള്ളത്. ചില സമയത്തൊക്കെ ഞാൻ എന്നെ സെൽഫായിട്ടങ്ങ് മോട്ടിവേറ്റ് ചെയ്യുന്നേ. പിന്നെ നമ്മുടെ ഐറ്റംസൊക്കെ എടുത്ത് വെച്ച് തീർന്നു കേട്ടാ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കൂ. പിന്നെ ഡൗട്ട്സ് ചോദിക്കുന്നവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ വരുന്നവർക്കും ഞാൻ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമ്മളുടെ ബിസിനസ് പരമായിട്ടുള്ള വീഡിയോസ് മാത്രമാണ് ഞാൻ ഇടുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയട്ടോ. നമ്മളുടെ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ കുറച്ച് ചേഞ്ച് വരുത്താൻ. പിന്നെ എനിക്ക് കലാപരമായിട്ടോ വേറെ കഴിവുകളൊന്നുമില്ല, കുറച്ച് സംസാരിക്കാനുള്ള കഴിവ് മാത്രമേ ഉള്ളൂ. അത് വെച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ എനിക്ക് വീഡിയോ ഇടാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.